ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എം എൽ എ ആക്കിയിട്ടുണ്ട്, മന്ത്രിയാക്കിയിട്ടുണ്ട്, രാജ്യസഭ അംഗമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനം അദ്ദേഹത്തെ വളർത്തി വലുതാക്കുന്നതിൽ ഒരു വലിയ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെ നമുക്കറിയാം, വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ മുന്നണി വിട്ട് പോകുന്ന നിലപാട് സ്വീകരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ആയി പ്രവർത്തിക്കുന്നു. ഈ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ആയി പ്രവർത്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മൊട്ടുസൂചിയുടെ വികസനം അദ്ദേഹം നടപ്പാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് ആർജവത്തോടെ പറയാൻ കഴിയുമോ? ഒരു എം പിക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപയുണ്ട്. തികഞ്ഞ രാഷ്ട്രീയ വിവേചനത്തോടുകൂടി യു ഡി എഫിന്റെ വാർഡുകളിൽ മാത്രമാണ് അദ്ദേഹം പണം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടപ്പാക്കിയിട്ടുണ്ടോ? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ പാതയാണ്, തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാത. അതൊരു മരണപാതയാണ് ആണ് എന്ന് പറയേണ്ടി വരികയാണ്. അവിടെ ഒരു ഏഴെട്ട് വർഷക്കാലത്തെ അപകടങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ആയിരത്തോളം അപകടങ്ങൾ ആ പാതയിൽ ഉണ്ടായിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപതോളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യമാണ് അടിക്കടി ഉണ്ടാകുന്ന മരണങ്ങൾ, അപകടങ്ങൾ. ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സംഭാവന ആ ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഇവിടെ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കുന്ന വികസന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഉദ്ഘാടകൻ പറഞ്ഞു. നമ്മുടെ മലയോര പാതയുടെ വികസനം അതിവേഗത്തിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അയ്യായിരം കോടി രൂപയുടെ വികസനം. ദേശീയപാതയുടെ വികസനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ദേശീയപാത വികസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ ഇരുപത്തിയഞ്ച് ശതമാനം പണം നൽകിക്കൊണ്ട് ഇത് കേരളത്തിൽ ഈ വികസനം യാഥാർത്ഥ്യമാകണം എന്നുള്ള കാഴ്ചപ്പാടിൽ പണം അനുവദിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാകുന്നു. ആറ് വരി പാതയായി മാറാൻ പോകുന്നു. തീരദേശ ഹൈവേ ഹൈവേ യാഥാർത്ഥ്യമാകുന്നു. ദേശീയ ജലപാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പി ഡബ്ല്യു ഡി റോഡുകളെല്ലാം തന്നെ ഏറ്റവും വികസിക്കുന്ന നിലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. പുനലൂർ മണ്ഡലത്തിൽ മലയോര ഹൈവേ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുകയുണ്ടായി.